മരിച്ച യുവതിയുടെ കുടുംബത്തിന് രണ്ട് കോടി ധനസഹായം വർദ്ധിപ്പിച്ച് അല്ലു അർജ്ജുനും പുഷ്പാ ടൂറ്റിയും പുഷ്പാ റ്റു സിനിമയുടെ റിലീസ് ദിനത്തിൽ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് ചിത്രത്തിലെ നായകൻ അല്ലു അർജുനും നിർമ്മാതാക്കളും ചേർന്ന് രണ്ട് കോടി രൂപ നൽകും ചിത്രത്തിന്റെ റിലീസ് ദിനത്തിൽ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ അല്ലു അർജുൻ വന്നതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച മുപ്പത്തിയാറ് കാരിയായ രേവതിയുടെ കുടുംബത്തിനാണ് തുക നൽകുക ഗുരുതരമായി പരിക്കേറ്റ രേവതിയുടെ ഒൻപത് കാരനായ മകൻ ചികിത്സയിൽ തുടരുകയാണ് യുവതിയുടെ കുടുംബത്തിന് അല്ലു അർജുൻ ഒരു കോടി രൂപയാണ് നൽകുക പുഷ്പാ റ്റുവിൻ്റെ നിർമ്മാതാക്കളായ മൈത്രി മൂവീസും സംവിധായകൻ സുകുമാറും അൻപത് ലക്ഷം രൂപ വീതം കുടുംബത്തിന് നൽകും ചലച്ചിത്ര നിർമ്മാതാവും തെലങ്കാന ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണുമായ ദിൽരാജുവാണ് തുക രേവതിയുടെ കുടുംബത്തിന് കൈമാറുക അല്ലു അർജ്ജുൻ്റെ പിതാവ് അല്ലു അരവിന്ദാണ് ആണ് രേവതിയുടെ കുടുംബത്തിന് ഒരു കോടി രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചത് രേവതിയുടെ മകനെ ഹൈദരാബാദിലെ കിംസ് ആശുപത്രിയിൽ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിച്ചത് രേവതിയുടെ കുടുംബവുമായി ഇടപഴകാൻ പാടില്ലെന്ന നിയമോപദേശം ലഭിച്ചതിനാലാണ് ദിൽ രാജുവിനോട് തുക കൈമാറാൻ ആവശ്യപ്പെട്ടതെന്ന് അല്ലു അരവിന്ദ് പറഞ്ഞു രേവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജ്ജുനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു മൂന്ന് മണിക്കൂറിലേറെയാണ് താരത്തെ ചോദ്യം ചെയ്തത് പ്രധാന ചോദ്യങ്ങളോടൊന്നും അല്ലു പ്രതികരിച്ചില്ല എന്നാണ് പോലീസ് പറഞ്ഞത് ഇതിനിടെ സംഭവ ദിവസം നടൻ്റെ സുരക്ഷാ ജോലിക്കാർ ആളുകളെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു രേവതിയെ സുരക്ഷാ ജോലിക്കാർ തൂക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളുമുണ്ട് വലിയ വടി ഉപയോഗിച്ച് ആളുകളെ സുരക്ഷാസേനയിൽപ്പെട്ടവർ നേരിടുന്നതും കാണാം മർദ്ദനക്കേസിൽ അല്ലുവിന്റെ സുരക്ഷാ ജോലിക്കാരനായ ആന്റണിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്